പിതാവിൻ്റെയും പുത്രൻ്റെയും പ്രശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ നമുക്കിന്ന് നമ്മുടെ അപേക്ഷകളും യാചനകളും പ്രസിദ്ധമാതാവിൻ്റെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം അമ്മ മാതാവേ മറ്റൊരു ദിനം കൂടി ഞങ്ങൾക്ക് നൽകിയതിനോർത്ത് ഞങ്ങൾ അങ്ങേ തിരുകുമാരനോട് നന്ദി പറയുന്നു നമുക്ക് അല്പനേരം ഭക്തിയോടും ശരണത്തോടും ദൈവസന്നിധിയിൽ ആയിരിക്കാം നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് സർവശക്തനായ ദൈവത്തോട് നന്ദി പറയാം പരിശുദ്ധം പറയുമേ വിമലാംബികെ എന്നത്തെയും പോലെ ഇന്നും അമ്മയുടെ സന്നിധിയിലായിരിക്കുന്നു അങ്ങേ സന്നിധിയിലായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന സ്നേഹം പരിപാലനം ഞങ്ങൾ വ്യക്തമായി തിരിച്ചറിയുന്നു ഒരമ്മയുടെ മാതൃവത്സല്യം എന്താണെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങൾ അമ്മേ ഇന്ന് എൻ്റെ ഭവനത്തിനായിരിക്കണമേ എന്നോടത്ത് വസിക്കുവാൻ ഞങ്ങൾക്കിടയിലേക്ക് കടന്നു വരണമേ ഓ ദിവ്യ സ്നേഹമേ ഞങ്ങൾ അങ്ങേയെ വാഴ്ത്തുന്നു വണങ്ങുന്നു വണക്കത്തിന് ഏറ്റവും യോഗ്യയായ പുരുതകൻ നിഗമറിമേ നിൻ്റെ കരസ്പർശത്താൽ ഞങ്ങളെ തലോടണമേ പലപ്പോഴും ഞങ്ങൾ ലോക ക്ലാസ് ദുരിതങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആശ്വാസമെന്ന ദിവ്യ ഔഷധം ഞങ്ങൾക്കായി ചൊല്ലിയുന്ന അമ്മമാതാവേ ഈ നിമിഷങ്ങളിൽ ഞങ്ങൾ അവിടുത്തോടുകൂടെ ആയിരിക്കുവാൻ അങ്ങ് അനുവദിക്കണമേ ഞങ്ങളുടെ കുടുംബത്തെ അമ്മയെ ഏറ്റെടുക്കണമേ നസറത്തിൻ്റെ തിരു കുടുംബം പോലെയാക്കി മാറ്റണമേ ശാന്തിയും സമാധാനവും ഞങ്ങളുടെ ഭവനത്തിൽ നിറയ്ക്കണമേ ഞങ്ങളുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുവാൻ അമ്മയുടെ ജീവിതം ഞങ്ങളുടെ ജീവിതത്തിൽ പകർത്തണമേ എപ്പോഴും മറ്റുള്ളവരുടെ വേദനകളിൽ നമ്പലപ്പെടുന്ന പരിശുദ്ധ അമ്മയെ അമ്മയുടെ ത്യാഗപൂർണമായ ജീവിതത്തിൽ അമ്മ നേരിടേണ്ടി വന്ന വ്യാ വ്യതകൾക്ക് മുമ്പിൽ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം എത്രയോ നിസ്സാരമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു വേദനിക്കുന്നവരുടെ വേദനയിൽ കരണം ചൊല്ലുന്ന ത്യാഗോജ്വലമായ ജീവിതം നയിച്ചമ്മേ പലപ്പോഴും ഞങ്ങളുടെ ജീവിത വഴികളിൽ കാലിടറുമ്പോൾ ഞങ്ങൾക്ക് താങ്ങും തണലുമായി വരണമേ അമ്മ ഞങ്ങൾക്കൊപ്പം ഉണ്ടെങ്കിൽ ഞങ്ങൾ തളരുകയില്ല ആ നിർമ്മലമായ സ്നേഹം നുകർന്ന് ജീവിക്കുവാൻ ഞങ്ങളെ ഇടയാക്കണമെന്ന് അമ്മയോട് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ ജീവിത പ്രതിസന്ധികളിലേക്ക് പരിച്ചതമ്മയെ കടന്നു വരണമേ ഞങ്ങൾക്ക് ആശ്വാസം പകരണമേ വേദനകൾക്ക് ആശ്വാസമായ നിത്യ ഔഷധമേ പലപ്പോഴും രോഗദുരിതങ്ങൾ ഞങ്ങളെ കീഴ്പ്പെടുത്തുമ്പോൾ യാതൊരു ഫലപ്രാപ്തിയും ഇല്ലാതെ തളരുമ്പോൾ ദിവ്യ ഔഷധമായ അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് ആശ്വാസമായി കടന്നു വരണമേ ഓ പരിശുദ്ധജനനെ അമലോത്ഭവിയെ രോഗഭാപത്തിൻ്റെ നെഴിൽ വീഴാത്ത മനുഷ്യപുത്രിയെ ഞങ്ങളുടെ കുടുംബത്തിൽ സ്നേഹവും സമാധാനവും നിറയ്ക്കണമേ പാപ സാഹചര്യങ്ങളിലേക്ക് കാലിടത് വിഴുമ്പോൾ ഞങ്ങളെ കൈപ്പിടിച്ച് നേർവഴിക്ക് നടത്തണമേ ഈ ലോക ജീവിതത്തിൽ ഞങ്ങൾ നേരിടുന്ന പരീക്ഷണങ്ങൾ അമ്മേ യാജനപൂർവ്വം ഏറ്റെടുക്കണമേ പ്രാർത്ഥനയ്ക്ക് യോഗ്യയായ അമ്മ കന്നുകയെ ഞങ്ങളുടെ പ്രാർത്ഥനകളെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു തൻ്റെ പ്രതിസത്തിന് അമ്മ അവ സമർപ്പിക്കുന്നു ഞങ്ങൾക്കറിയാം അമ്മയുടെ വാത്സല്യത്തിൻ്റെ നീല കാപ്പിക്കുള്ളിൽ ഞങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ വാഗ്ദാനത്തിൻ്റെ പേ ഞങ്ങളുടെ ആവശ്യങ്ങളെ അനുഗ്രഹങ്ങളാക്കി മാറ്റണമേ കർത്താവിൻ്റെ വാഗ്ദാനമാണ് പുതുശുദ്ധ അമ്മ ലോകത്തിൻ്റെ അമ്മയായി കർത്താവ് അവിടുന്ന് അമ്മയെ ഏറ്റെടുത്തത് മുതൽ അമ്മ ഞങ്ങളുടെയും അമ്മയാണ് കാരണത്തിൻ്റെ നറകുടമായ അമ്മയെ ഞങ്ങൾ വണങ്ങുന്നു ഞങ്ങളുടെ ഈ ആവശ്യങ്ങളിലേക്ക് അമ്മയെ ഞങ്ങൾ അനുതാപപൂർവ്വം ക്ഷണിക്കുന്നു അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത നന്മ നിറഞ്ഞ അമ്മയെ ആ പ്രത്യാശയിൽ ഞങ്ങൾ അങ്ങയെ ജപമാലയിലൂടെ മഹത്വപ്പെടുത്തുന്നു ഓരോ ജപമാലയും അണുഭൂമിനേക്കാൾ ശക്തിയുണ്ടെന്നതിൽ ചെയ്ത പരിശുദ്ധ മാതാവിയെ ഞങ്ങളുടെ ഹൃദയത്തിലും ഭവനത്തിലും ആത്മീയവും ഭൗതികവുമായ സംരക്ഷണ കോട്ട കെട്ടണമേ സകല നാരകീയ ശക്തികളെയും തച്ചൊടിക്കുന്ന അമ്മയുടെ പ്രത്യേക വരപ്രസാദത്തെ ഈ നിമിഷം ഉപയോഗിക്കണമേ ഞങ്ങളുടെ ഭവനത്തിലെ അന്ധകാര നാരകീയ ശക്തികളെ അമ്മയുടെ അതിവിശിഷ്ടമായ പ്രാർത്ഥനാ പ്രാർത്ഥനാശക്തികളിൽ തകർത്തു കളയണമേ സ്നേഹം ക്ഷമ കാരുണ്യം അനുതാപം എന്നീ സൽഗുണങ്ങൾ ഞങ്ങളിൽ നിറയ്ക്കണമേ ത്രിലോക രാജ്ഞി ഞങ്ങളുടെ ഓരോ പ്രവൃത്തികളെയും വിവേചിച്ച് നേർവഴിക്ക് നടത്തുന്നതിനെ ഓർത്ത് ഞങ്ങൾ അമ്മയെ മഹത്വപ്പെടുത്തുന്നു ഞങ്ങളുടെ ഓരോ ചൂടും അമ്മയുടെ സംരക്ഷണത്താൽ ബലപ്പെടുത്തണമേ നന്മ നിറഞ്ഞ മറയമ്മേ തമ്പുരാൻ്റെ അമ്മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ആദ്യസ്ഥ വഹിക്കുന്ന കൃപയുടെ നിറവേ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുവാൻ ഞങ്ങൾ അമ്മയെ സ്നേഹപൂർവ്വം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നു അമ്മേ ഞങ്ങളുടെ കുടുംബത്തെ അങ്ങേക്കായി സമർപ്പിക്കുന്നു ഓരോ ചലനങ്ങളും അമ്മയോടൊത്ത് ചേർന്ന് പോകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ മക്കളെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു അവർക്ക് സൽബുദ്ധിയും നിറവഴിയും കാണിച്ചു കൊടുക്കുവാൻ അമ്മ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വരുവാൻ ഞങ്ങൾ താഴ്മയായി അപേക്ഷിച്ചു കൊള്ളുന്നു അമ്മയുടെ സംരക്ഷണത്തിൻ്റെ മേലാപ്പിനാൽ അവരെ പൊതിയണമേ സ്നേഹത്തിൻ്റെ നറകൂടമായ പ്രശുദ്ധ ജനനി അവരിലേക്ക് സ്നേഹവാത്സല്യം ചൊല്ലിയണമേ അമ്മ ഞങ്ങളുടെ കുടുംബത്തിലായിരിക്കുമ്പോൾ ഞങ്ങൾക്കൊന്നിനെയും ഭയപ്പെടാനില്ല ശക്തമായ സംരക്ഷണ കോട്ടയാൽ ഞങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കണമേ തമ്പുരാൻ്റെ അമ്മേ അവിടുത്തെ സാന്നിധ്യം ഞങ്ങളുടെ കുടുംബത്തിൽ കടന്നുവരാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ നാരകീയ ശക്തികളെയും ആട്ടിപ്പായിക്കണമേ ജപമാല മണികളാൽ അമ്മയ്ക്ക് ഞങ്ങൾ സ്തുതി പാടിയിടാം വിശുദ്ധിക്ക് പാത്രമായ അമ്മയുടെ അത്ഭുതകരങ്ങൾ കൊണ്ട് ഞങ്ങളെ ചേർത്ത് പിടിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരും അമ്മയെ ക്ഷണിക്കുന്നു അമ്മേ ഞങ്ങളുടെ കടഭാരങ്ങൾ അമ്മ കാണാനുമേ ഉടയവരും ഒറ്റവരും ഇല്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന അവസരങ്ങളിൽ തോരാത്ത കണ്ണുനീരാൽ ഞങ്ങൾ ആകുലപ്പെടുമ്പോൾ സ്പർശമായി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ പ്രത്യേകമായി ഞങ്ങളിപ്പോൾ സമർപ്പിക്കുന്ന ഞങ്ങളുടെ ഈ ഉടമ്പടി നിയോഗങ്ങളെ അമ്മേ കേൾക്കണമേ നമ്മുടെ നിയോഗങ്ങൾ ഇപ്പോൾ നമുക്ക് അമ്മയുടെ മുമ്പിൽ സമർപ്പിച്ച് അല്പനിമിഷം ധ്യാനിക്കാം ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമേ ഞങ്ങളുടെ ബോധമണ്ഡലത്തെയും ബുദ്ധിമണ്ഡലത്തെയും നവീകരിക്കണമേ നൽവഴി തിരഞ്ഞെടുക്കുവാനുള്ള സന്മനസ് ഞങ്ങൾക്ക് അനുഗ്രഹമായി തരുവാൻ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു അപേക്ഷിക്കുന്നു കൃപ നിറഞ്ഞവളെ സ്വസ്തി ഹർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അമ്മയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളമേ ഞങ്ങൾക്കായി ലോകത്തിനായി അങ്ങയുടെ തിരിച്ചു തന്നെ അനുഗ്രഹമായി നൽകിയ പരിശുദ്ധ മറിമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ പരിശുദ്ധ കൃപാസനം പ്രസാദപരമാതാവിയെ ഞങ്ങൾ ഇന്ന് സമർപ്പിച്ചിട്ടുള്ള എല്ലാ നിയമങ്ങളെയും അമ്മയെ പ്രത്യേകമായി ഞങ്ങളുടെ കടബാധ്യതകളെ തകർച്ചകളെ ദുഃഖദുരിതങ്ങളെ രോഗങ്ങളെ മാനസിക പ്രയാസങ്ങളെ ഭവനമില്ലാത്ത അവസ്ഥ ജോലിയില്ലാത്ത അവസ്ഥ മക്കളില്ലാത്ത അവസ്ഥ എന്നിവയിലെല്ലാം നീ ഇടപെടണമേ ഞങ്ങളുടെ യാചനകൾ അവ അമ്മയുടെ തിരുശുദ്ധൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾക്കായി നടത്തി തരുവാൻ കരുണപൂർവം യാചിക്കുന്നു പ്രാർത്ഥന കേട്ടതനായി സ്ത്രോത്രം സ്തുതി ഇന്നത്തെ ദൈവവചനം നിൻ്റെ ദൈവമായ കർത്താവ് നീ ചെയ്യുന്ന എല്ലാ ജോലികളിലും നീ ആരംഭിക്കുന്ന എല്ലാ പ്രവൃത്തികളിലും നിന്നെ അനുഗ്രഹിക്കും നിയമാവർത്തന പുസ്തകം പതിനഞ്ചിൽ പത്ത് വയ്ക്കും നിൻ്റെ ദൈവമായ കർത്താവ് നീ ചെയ്യുന്ന എല്ലാ ജോലികളിലും നീ ആരംഭിക്കുന്ന എല്ലാ പ്രവൃത്തികളിലും നിന്നെ അനുഗ്രഹിക്കും വളരെ വലിയ ഒരു സന്ദേശമാണ് ഈ ദൈവവചനത്തിലൂടെ ദൈവം നമുക്കായി നൽകിയിട്ടുള്ളത് നമ്മുടെ എല്ലാ പ്രവൃത്തികളിലും ജോലികളിലും അവിടുന്ന് നമ്മെ സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന പിതാവാണ് നമുക്ക് ആ പിതാവിനോട് കൂടെ ആയിരിക്കാൻ ശ്രമിക്കാം നമ്മുടെ ഓരോ ജീവിത നിമിഷങ്ങളെയും പ്രവൃത്തികളെയും അനുഗ്രഹത്തിനായി യേശുനാഥനോട് അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാം യേശുനാഥൻ നമുക്കായി ആ അനുഗ്രഹം വാങ്ങിത്തരും നമ്മെ അനുഗ്രഹിക്കും ദയമായ കർത്താവ് നിങ്ങളെ എല്ലാവരെയും സമ്മർദ്ദമായി അനുഗ്രഹട്ടെ ഇന്നീ ദിവസത്തെ നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും അനുഗ്രഹത്തിൻ്റെ ഒരു ദിനമാക്കി മാറ്റട്ടെ അതിനായിട്ട് പരിസപിതാവ് നമ്മെ അനുഗ്രഹിക്കട്ടെ ആമി